തെരഞ്ഞെടുപ്പിൽ മോദി സംഘം ഏറ്റുപറഞ്ഞൊരു വാക്കുണ്ട്, നാരി ശക്തി. അതായത് രാജ്യത്തെ സ്ത്രീകളെ ശക്തിപ്പെടുത്തുമെന്ന്. പൊള്ളയായ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന മോദി ചെയ്യുന്നതും പറയുന്നതും സ്ത്രീകൾക്കെതിരെ. ഗ്യാസിന് വില കുറക്കാം, അക്കൗണ്ടിൽ പണം എത്തിക്കാമെന്ന് ഉറപ്പു തന്നവർ വരെ പീഡനവീരന്മാരെ പ്രോത്സാഹിപ്പിച്ചും പിന്തുണ നൽകിയും അരങ്ങു വാഴുന്നു. ഒന്നാമത്തേത് കേട്ടുപഴകിയ അച്ഛന്റെ മോന്റെ കഥയാണ്. ബ്രിജ് ഭൂഷൺ, ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ. പേര് കേൾക്കുമ്പോൾ തന്നെ അറപ്പും വെറുപ്പും വരുന്ന ഒറ്റ പേര്. രാജ്യത്തിന്റെ അഭിമാനമായിരുന്ന വനിതാ ഗുസ്തി താരങ്ങൾ മാനം നഷ്ടപ്പെട്ടത് ചോദ്യം ചെയ്തതുകൊണ്ട് മാത്രം റോഡിൽ വലിച്ചിഴക്കപ്പെട്ടതും പുരസ്കാരങ്ങൾ ഗംഗയിൽ ഒഴുക്കാൻ പോയതും സാക്ഷി മാലിക് കണ്ണീരോടെ ഗുസ്തിയിൽ നിന്നും വിടവാങ്ങിയതും ഇന്നും മായാത്ത മുറിവുകളായി കിടക്കുമ്പോഴും അച്ഛനെ ഒഴിവാക്കി ബ്രിജ്ഭൂഷന്റെ മകനെ ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിൽ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. സ്ഥാനാർത്ഥി പട്ടികയിൽ ബ്രിജ്ഭൂഷന്റെ മകന്റെ പേര് വന്ന ദിവസം സാക്ഷി സോഷ്യൽ മീഡിയയിൽ കുറിച്ചൊരു വാക്കുണ്ട്, രാജ്യത്തെ പെൺമക്കൾ പരാജയപ്പെട്ടുവെന്ന്. അതെ, നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു. സ്ത്രീയെ സംരക്ഷിക്കേണ്ട ഭരണകൂടം തന്നെ അച്ഛന്റെ കസേരയിൽ മകനെ ഇരുത്തിയിരിക്കുന്നു. ഇതിനർത്ഥം ഇന്നും ബി ജെ പി സർക്കാർ ബ്രിജ്ഭൂഷന്റെ കൂടെ തന്നെയാണെന്ന് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ബ്രിജ്ഭൂഷന്റെ ശിങ്കടി അടുത്ത ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനാക്കി നിയമിച്ചതും. അടുത്ത പേര് പ്രജ്വൽ രേവണ്ണ. മൂവായിരത്തോളം ലൈംഗിക വീഡിയോകളാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇറങ്ങിയത്. പീഡനവീരനാണെന്നറിഞ്ഞിട്ടും മോദി അയാൾക്ക് വേണ്ടി വോട്ട് ചോദിച്ച റാലികൾ നടത്തി, വാഴ്ത്തിപ്പാടി നാട് മുഴുവനും നടന്നു. വീട്ടുജോലിക്കാരി മുതൽ I A S ഓഫീസർമാർ വരെയുണ്ടായിരുന്നു പ്രജ്വലിന്റെ ലിസ്റ്റിൽ. എന്നിട്ടും മോദി അയാൾക്കായി കൈയടിച്ചു. ഇതാണോ മോദി ഊട്ടിയുറപ്പിക്കുന്ന നാരീശക്തി? പെണ്ണിനെ മാനം കാക്കുന്ന ഭരണകൂടത്തെയാണ് നമുക്ക് വേണ്ടത്, അല്ലാതെ വിവസ്ത്രരാക്കി നടത്താൻ കൂട്ടുനിന്ന ബി ജെ പി പോലീസുകാരെയല്ല. സ്വന്തം ഭാര്യയെ പോലും തള്ളിപ്പറഞ്ഞ മോദിയാണ് സ്ത്രീ സംരക്ഷണമെന്ന പച്ചക്കള്ളം വിളമ്പുമ്പോൾ നുണകളുടെ രാജകുമാരൻ അമിത്ഷാ പോലും ഉള്ളിൽ ചിരിക്കുകയാണ്. വാ കൊണ്ട് അമ്മയാണ്, പെങ്ങളാണ്, മക്കളാണെന്ന് പറയുകയും പ്രവർത്തി കൊണ്ട് പെണ്ണിനെ കളങ്കപ്പെടുത്തുകയും ചെയ്യുകയാണ് മോദി. ഇങ്ങനെയാണ് രാജ്യത്തിന്റെ സ്ത്രീകൾക്ക് നിങ്ങൾ സംരക്ഷണം നൽകുക. ബ്രിജ്ഭൂഷണും പ്രജ്വലും കേന്ദ്രഭരണത്തിന്റെ ഇരു മുഖങ്ങളാണ്. ബിൽക്കിസ് ബാനു കേസിൽ നിരന്നു നിന്നതും അവരെ വെറുതെ വിട്ട കാലത്ത് കൈയടിച്ചതും ഇതേ സംഘപരിവാറാണെന്ന് കൂടി ഈ കാര്യത്തോടൊപ്പം ചേർത്ത് വായിക്കണം. നാരീശക്തി അത് വെറും പൊയ് വാക്കുകൾ മാത്രം. അധികാരം കിട്ടിയാൽ ഇനിയും നഗ്നരാക്കി നടത്തുവാനും പീഡിപ്പിക്കാനുമുള്ള ലൈസൻസ് മോദി ഭരണകൂടം കൊടുത്തിരിക്കും.